ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ വരുന്ന ശനിയാഴ്ച ഡിസംബർ 28-ാം തീയതി 2024 ശനിയാഴ്ചയും പ്രദോഷവും കൂടി ചേർന്ന് വരുന്നു. ശനി പ്രദോഷം വളരെ ശ്രേഷ്ഠമായ ഒരു ദിവസമാണ്. അന്നേ ദിവസം ശിവന് ചില കാര്യങ്ങൾ ചെയ്താൽ ആ ഭക്തൻ്റെ ഏതാഗ്രഹവും ശിവഭഗവാൻ സാധിച്ചു കൊടുക്കും. അന്നേ ദിവസം വൈകുന്ന പാടാണ് ചെയ്യുന്നത്. എന്ത് കാര്യമാണ് ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. ശിവഭഗവാൻ ആ ഭക്തൻ്റെ അല്ലെ ആ ഭക്തയുടെ ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഭഗവാൻ അത്ര പ്രിയപ്പെട്ട ഒരു ദിവസമാണ് ഈ ശനി പ്രദോഷം. ശനിയാഴ്ചയും പ്രദോഷവും കൂടെ ചേർന്ന് വരുന്ന ദിവസം. അതായത് ത്രയോദശി തിഥി വൈകുന്നപാട് വരുന്നു, ശനിയാഴ്ചയും കൂടാണെന്ന്. ഇപ്പം ഈ വരുന്ന ഡിസംബർ 28-ാം തീയതി 2024 ആണ്. അപ്പോൾ അത് ദുഃഖശമനങ്ങൾ ഉണ്ടാകാൻ, ശനിദോഷങ്ങൾ മാറാൻ, പിന്നെ ഏതാഗ്രഹവും ആ ഭക്തൻ്റെ ഭഗവാൻ സാധിച്ചു തരുന്നതിന് വേണ്ടി സമർപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പം നിങ്ങൾ ഒരു ഉദാഹരണം പറയുന്നേ ഉള്ളൂ. നിങ്ങളൊരു ഒരു ഒരു ലെക്ചറായിട്ട് അവിടുത്തെ ജോലി കയറിയെന്ന് വിചാരിക്കുക. നിങ്ങൾ ടെമ്പററി ആണ്, പെർമനൻ്റ് ആയില്ല. നിങ്ങൾക്ക് പെർമനൻ്റ് ആകാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ ശരിയാകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ജോലി, ഒരു കോളേജ് ലെക്ചർ ആയിക്കോട്ടെ, ജോലി ടെമ്പററി ആയിട്ടുള്ളത് പെർമനൻ്റ് ആയി ചിലപ്പോൾ ഒരൊറ്റ കാര്യം കൊണ്ട് നിങ്ങളുടെ ജീവിതം ഭയങ്കരമായിട്ട് മാറും. അപ്പോൾ അതിന് ഈ ഒരു കാര്യം ചെയ്താൽ മതി. ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. ഇനി നിങ്ങളൊരു സാധാരണക്കാരനാണ്, നിങ്ങൾക്ക് സാമ്പത്തികം വേണം, ഈ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾക്കൊരു ലോൺ പാസ്സാകാനുണ്ടല്ലേ, നിങ്ങളുടെ സാമ്പത്തികമായിട്ട് ബ്ലോക്കായിട്ട് കിടക്കുന്നു, ഈ കാര്യം ചെയ്താൽ മതി. ഇനി നിങ്ങൾക്കൊരു വിദേശവാസം തടസ്സപ്പെട്ട് നിൽക്കുന്നു, ഈ കാര്യം ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒരു സാമ്പത്തിക ഉയർച്ചയില്ല, ഈ കാര്യം ചെയ്ത്, ഈ പറയാൻ പോകുന്ന കാര്യം ചെയ്ത് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ എത്ര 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 ആളുകൾക്ക് എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഈ പറഞ്ഞു തരുന്നത്, അനുഭവമുള്ള കാര്യം പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ചെയ്തിട്ട് ചെയ്യുക എന്ന് മാത്രമുള്ളതല്ല, ചെയ്ത് കഴിഞ്ഞ് ചെയ്യുമ്പോൾ നന്നായിട്ട് എന്തോ ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ചെയ്യുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് ചെയ്യുക, ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അപ്പോഴാണ് അവിടെ വിശ്വാസം വരുന്നത്. ചെയ്ത് കഴിഞ്ഞ് ഞാൻ ചെയ്തു ചെയ്തു എന്ന് ചിന്തിക്കുന്നതല്ല വിശ്വാസം. ചെയ്യുക, മറക്കുക, ചെയ്യുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, എന്ത് ചെയ്യണമെന്നുള്ളത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും ഇത്.
വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. കാരണം വീഡിയോയുടെ അവസാനം ഞാൻ ലക്ഷ്മി നരസിംഹത്തിൻ്റെ ഒരു രഹസ്യ മന്ത്രം പറയുന്നുണ്ട്. ഭദ്രകാളിയുടെ ചില രഹസ്യ വഴിപാടുകൾ പെട്ടെന്ന് ഫലം കിട്ടുന്ന പറയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ കാണുന്നവർക്ക് എന്നേക്കും ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന കാര്യമായിരിക്കും. ഇത് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാം മാറാനുള്ള ചില കാര്യങ്ങൾ, എല്ലാ അനുഭവമുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉടനീളം പറയുന്നുണ്ട്. അപ്പോൾ അത് മിസ് ചെയ്യരുത്. നിങ്ങൾ നല്ല നല്ല ആളുകൾ കൂടെ ഷെയർ ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകൾക്ക് ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. അപ്പോൾ ഇനി ഞാൻ അതിനു മുമ്പേ വീഡിയോയിലെ ഈ കാര്യം പറയുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയുവാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പിൽ വർക്ക് ചെയ്യാൻ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ചെയ്യുന്നത്. അത് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഞാൻ ഒരുപാട് തിരക്കിലാണ്, ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് പറയാം. എല്ലാ ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അത് കേട്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാതെ ചെയ്യാതിരിക്കുക. പിന്നെ ധൃതി വെച്ചിട്ട് കാര്യമില്ല. ഞാൻ ഫ്രീ ആകുന്നതനുസരിച്ചായിരിക്കും നോക്കി തരുന്നത്. മുൻഗണനാക്രമത്തിലായിരിക്കും ഒരു ഡേറ്റ് തരുന്നത്. അതെല്ലാം ആദ്യം പറയും. ഇത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഞാനെപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതാണ് സാഹചര്യം. ഇനി ഈ വിഷയത്തിലേക്ക് വരാം. അപ്പോഴേ ഈ ഡിസംബർ 28-ാം തീയതി 2024 ശനിയാഴ്ച വൈകുന്നപാട് നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോവുക. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയാൽ മതി. പിന്നെ നിങ്ങൾക്ക് ഏത് ശിവക്ഷേത്രത്തിൽ വേണേലും പോകാം. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോവുക. പോയിട്ട് നിങ്ങൾ പോകുമ്പോൾ കഴിവതും തലേ ദിവസം മുതൽ ഒരു വ്രതം പോലെ, അതായത് നിങ്ങൾ ഒരിക്കലെടുക്കാൻ ശ്രമിക്കുക. തലേ ദിവസം ഒരിക്കലെടുക്കണം, ഈ ശനിയാഴ്ച ഒരിക്കലെടുക്കണം. പറ്റുന്നവർ, അതായത് രാവിലെ ചപ്പാത്തിയോ ഫ്രൂട്ട്സോ ഒക്കെ കഴിക്കുക, വെള്ളം കുടിക്കുക. ഉച്ചയ്ക്ക് അരിയാഹാരം കഴിക്കുക, ഒരു നേരം ചോറുണ്ണ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഇതെല്ലാം മിത ആഹാരമായിരിക്കണം, ആവശ്യത്തിന് വേണം. വൈകുന്നപാട് അരിയല്ലാത്ത ചപ്പാത്തിയോ ഫ്രൂട്ട്സോ ഒക്കെ കഴിക്കുക. അപ്പോൾ രാവിലെയും വൈകുന്നപാടും അരിയാഹാരം കഴിക്കരുത്. ചപ്പാത്തിയോ ഫ്രൂട്ട്സോ അങ്ങനെയുള്ള എന്തെങ്കിലും കഴിക്കുക, വെള്ളം കുടിക്കുക. ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം കഴിക്കുക. അതാണ് ഒരിക്കലും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തലേദിവസം ഒരിക്കലെടുക്കുക, ഈ ശനിയാഴ്ചയും ഒരിക്കലെടുക്കുക, ഈ ഡിസംബർ 28-ാം തീയതി. അങ്ങനെ വേണം. ഇനി ഇത് പറ്റാത്തവർ, ഇപ്പം മരുന്ന് കഴിക്കുന്നവരാണ്, ഒരിക്കലും എടുക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യണം? ഓം നമഃ ശിവായ ജപിച്ച് ഭഗവാനെ എന്നുള്ള ചിന്തയിൽ ഹൃദയത്തിൽ ഒരു ശിവലിംഗം സങ്കല്പിച്ച് ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴൊക്കെ ഓം നമഃ ശിവായ ജപിക്കാം. അത് ഇടയ്ക്ക് വടക്കോട്ട് നോക്കി നിന്നും ജപിക്കാം, കിഴക്കോട്ട് നോക്കി നിന്നും ജപിക്കാം. രണ്ട് രീതി ചെയ്യണം. കാരണം വടക്കോട്ട് നോക്കി ജപിക്കുമ്പോൾ നമ്മുടെ എല്ലാ പാപങ്ങളും എല്ലാ പാപങ്ങളും ശമിക്കും. കിഴക്കോട്ട് നോക്കി നിന്ന് ജപിക്കുമ്പോൾ ഭഗവാന് ആ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും. ഈ രണ്ട് ദിക്കിന് പ്രാധാന്യമുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് ചെയ്യാം, ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരുന്നു. അപ്പം വ്രതം എടുക്കണമെന്നില്ല, ആരോഗ്യസ്ഥിതി അനുകൂലം അല്ലാത്തൊരു വ്രതം എടുക്കണമെന്നില്ല, മരുന്നൊന്നും കഴിക്കുന്നവർ വ്രതം എടുക്കണമെന്നില്ല. അപ്പോൾ ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ മാത്രം ചെയ്യുക. എന്നിട്ട് നിങ്ങൾ തലേദിവസമേ ആരുടെയും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആരുടെയും കുറ്റം പറയരുത്, ആരെയും ദുഷിക്കരുത്, മനസ്സിൽ ആരെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കരുത്, ആരെയും ഉപദ്രവിക്കരുത്, പക്ഷിമൃഗാദികളെ പോലും ഉപദ്രവിക്കരുത്, ഉച്ചയുറക്കം പാടില്ല. പിന്നെ ഓം നമഃ ശിവായ എപ്പോഴും ഫ്രീ ആയിട്ടിരിക്കുമ്പം വടക്കോട്ട് നോക്കിയും ജപിക്കുക, കിഴക്കോട്ട് നോക്കിയും ജപിക്കുക. അത് നിങ്ങൾ ഒരു ശിവലിംഗ ഹൃദയത്തിൽ ധ്യാനിച്ച് കണ്ണ് തുറന്ന് തന്നെ മനസ്സിൽ ജപിച്ചാൽ മതി. ഇത് നിങ്ങൾ ചെയ്തോളുക. എന്നിട്ട് അത് ഒരു ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കോ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ചെയ്യുന്നതൊന്നും ചെയ്യേണ്ട, ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ദാനം ചെയ്യണം. എന്നെങ്കിലുമൊക്കെ നിങ്ങളെക്കൊണ്ട് പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ചെയ്താൽ മതി. എന്നെങ്കിലും ദാനങ്ങൾ പറ്റുന്ന ദാനങ്ങൾ ചെയ്യുക. ആരെയും ദുഷിക്കരുത്, ആരെക്കുറിച്ച് ദുഷിക്കരുത്, ആരെയും കളിയാക്കരുത്, ആർക്കും ദോഷം വരുന്ന കാര്യങ്ങൾ പറയരുത്. അതാണ് ഏറ്റവും പ്രധാനം കേട്ടോ. ഇത് ചെയ്യുക. എന്നിട്ട് ശനിയാഴ്ച വൈകിട്ട് ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങളൊരു ഓട്ടുവിളക്ക് മേടിക്കണം. ഈ ഓട്ടുവിളക്ക് എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് മേടിക്കണം. നിങ്ങളുടെ സാമ്പത്തികം പോലെ മേടിച്ചാൽ മതി, പറ്റുന്നവർ ചെയ്താൽ മതി, ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഓട്ടുവിളക്ക് മേടിച്ച് സാമ്പത്തികം പോലെ ഓട്ടുവിളക്ക് മേടിച്ച് അല്പം നെയ്യും 5 തിരിയും കൂടെ എല്ലാം കൊണ്ടുപോയി ഭഗവാന്റെ മുന്നിൽ വെച്ച് തന്നെ ഓട്ടുവിളക്കിനകത്ത് 5 തിരിയിട്ട് നെയ്യൊഴിച്ച് കത്തിച്ച് ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. ഒരു കാര്യം മാത്രം പറയുക. ഇപ്പം നിങ്ങൾക്കൊരു വിദേശവാസമാണെങ്കിൽ, ഭഗവാനെ എനിക്ക് വേറെ ജീവിതമാർഗ്ഗമില്ല, എനിക്ക് വിദേശവാസം ഉണ്ടാകാനും ഞാൻ അതുകൊണ്ട് രക്ഷപ്പെടാനും എന്ത് പ്രാർത്ഥിച്ചാലും അവസാനം ഭഗവാനെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ, ഭഗവാനെ എന്നെ രക്ഷപ്പെടുത്തണേ, ഭഗവാനെ എന്നെ രക്ഷപ്പെടുത്തണേ, ഭഗവാനെ എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് 3 തവണ പറയണം. എന്ത് പ്രാർത്ഥിച്ചാലും അവസാനം അത് മനസ്സിൽ പറയാം, വാ കൊണ്ടും പറയാം, എങ്ങനെ വേണേലും പറയാം. അപ്പോൾ ഒരു കാര്യം മാത്രം പറയുക. എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനെ ലയിച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഭഗവാന്റെ മുന്നിലുള്ള ആ കാണിക്ക ആ മണ്ഡപത്തിൽ വെക്കുക. വെച്ച് കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഞാൻ പറഞ്ഞ ശരിയായോ, ഞാൻ നിന്ന ശരിയായോ, ഞാൻ വിളക്ക് തെളിയിച്ച ശരിയായോ, തിരിയിട്ട ശരിയായോ, ഒന്നും ചിന്തിക്കരുത്. അല്ല ഞാനിത് ചെയ്താൽ ഉടനെ പെട്ടെന്ന് ഫലം കിട്ടുമോ, എങ്ങനെ കിട്ടാനാ, എങ്ങനെ നടക്കാനാ, ഒന്നും ചിന്തിക്കരുത്. വെച്ച് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യരുത്. എന്നാലേ ഫലം ഉണ്ടാകത്തുള്ളൂ, അല്ലെങ്കിൽ ഫലം ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഇത് ഏത് കാര്യത്തിന് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്കൊരു ലോൺ തടസ്സപ്പെട്ട് കിടക്കുന്നു, അല്ലെ നിങ്ങൾക്ക് കടമുണ്ട്, അത് മാറാൻ, നിങ്ങൾക്ക് സാമ്പത്തിക ഉയർച്ചയ്ക്ക് എന്താവശ്യം, ഒരു കാര്യം പറയാവുള്ളൂ.
നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെന്നാൽ, നിങ്ങൾ ഭഗവാനിൽ വിശ്വസിച്ചാൽ ഭഗവാൻ ആ കാര്യം നടത്തി തന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതേ രീതി ചെയ്താൽ അത് ഫലമാകും, അതേ രീതി ചെയ്തില്ല അത് ഫലവുമാകത്തില്ല. അതുകൂടി കേട്ടോളുക. ഞാൻ കൃത്യമായിട്ടാണ് സത്യസന്ധമായിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ, ഞാൻ ആ വഴിയാണ് പറഞ്ഞു തരുന്നത്, ശരിയായിട്ട് ചെയ്താൽ അതിൻ്റെ ഗുണം ഉണ്ടാവും, ചെയ്തവർക്ക് ഗുണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സ് വേറെങ്ങും പോകരുത് ഈ പ്രാർത്ഥിക്കുമ്പം. അതുപോലെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യരുത്. ഇത് ശനിയാഴ്ച വൈകുന്നപാട് ഈ ഒരു ഓട്ടുവിളക്ക് ഇതുപോലെ ചെയ്യുക. എന്താഗ്രഹവും ഭഗവാൻ ആ ഭക്തൻ്റെ അല്ലെ ഭക്തയുടെ നടത്തി കൊടുക്കുക എന്നുള്ളതാണ് എത്രയോ അനുഭവങ്ങളിലൂടെ മനസ്സിലായ കാര്യം. ഇനിയും നിങ്ങൾക്ക് അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാട് ചെയ്യാം ഭഗവാന് ശനിയാഴ്ച വൈകുന്നപാട്. അതായത് നിങ്ങൾക്ക് വേണേൽ വെള്ള നിവേദ്യം, അല്ലെങ്കിൽ കൂവളത്തുമാല, അർച്ചന, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പിന്നെ എന്ത് വേണേലും ചെയ്യാം. ഈ ഒരു കാര്യം ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹം എന്തും ഭഗവാൻ സാധിച്ചു തരും. നിങ്ങളുടെ ദുരിതശമനമൊക്കെ ഉണ്ടാകാൻ ഭഗവാന് അനുഗ്രഹമുണ്ടാകും. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം പെട്ടെന്ന് കിട്ടുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇത് നേരത്തെ ഇടുന്നത്, ഇത് ഒരുപാട് ആളുകൾ കണ്ട് ചെയ്യാൻ വേണ്ടിയാണ്, അവർക്ക് ഗുണം ഉണ്ടാകാൻ വേണ്ടിയാണ് ഇടുന്നത്. പക്ഷേ ഇത് അതുകൊണ്ട് തന്നെ എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മൾ ഒരു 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 ആളുകൾക്ക് ഒരു കൂടുതൽ ആളുകൾക്ക് പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് കരുതിയാണ് ഞാൻ 2-3 ദിവസം മുമ്പ് ഇടുന്നത്, നേരത്തെ ഇടുന്നത്. പക്ഷേ അത് ഭഗവാൻ തന്നെ തീരുമാനിക്കട്ടെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അതിലും കാണുന്നവർക്ക്, ചെയ്യുന്നവരുടെ അവരുടെ ജീവിതം മാറാനത് ഉപകരിക്കും. അതിനകത്ത് എനിക്ക് യാതൊരു സംശയവുമില്ല. ഭഗവാനിൽ തന്നെ സമർപ്പിച്ചാണത് പറയുന്നത്. ഈ പലർക്കും കിട്ടാക്കടം, കടം കൊടുത്ത പൈസ കിട്ടുന്നില്ല എന്ന് ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ കാണാം. അപ്പം ഞാൻ പറഞ്ഞ സത്യത്തിൽ വീഡിയോ ആരും കാണുന്നില്ല, അതാ കുഴപ്പം. ഞാൻ വീഡിയോയിൽ എത്രയോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. 8 ലക്ഷം രൂപ ഉണ്ടായിരുന്നിട്ട് 4 ലക്ഷം കിട്ടിയതും അവരുടെ അനുഭവവും ഞാൻ പറഞ്ഞ കാര്യം ചെയ്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആരും കാണുന്നില്ല. അപ്പോൾ എന്തായാലും പോട്ടെ, ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. അതായത് 21 ദിവസം അടുപ്പിച്ച് വെളുപ്പിനെ എഴുന്നേറ്റ് ഒരു 5-നും 5:30-ക്കും ഇടയ്ക്ക് കൈയും കാലും മുഖവും കഴുകി ഒരു തട്ടത്തിൽ ചെറിയൊരു മൺചട്ടി വെച്ച് അതിൽ നെയ്യൊഴിച്ച് ഒരു തിരിയിട്ടാൽ മതി. ആ തിരി ഇട്ട് വിളക്ക്, മൺചട്ടിക്കകത്ത് വിളക്ക് തെളിയിച്ച്, മൺചട്ടിക്കകത്ത് തിരിയിട്ട് ദീപം തെളിയിച്ച് അത് തട്ടത്തെ വെച്ച് അത് നിങ്ങളുടെ മുന്നിൽ വെക്കുക. അപ്പോൾ അത് പടിഞ്ഞോട്ടായിരിക്കണം, നിങ്ങൾ കിഴക്കോട്ടിരിക്കണം. എന്നിട്ട് ആ മൺചട്ടിയുടെ ദീപത്തെ നോക്കി ഓം ഭൂർ ഭുവസ്വ തത്സവിതൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഈ മന്ത്രം ആ വിശ്വാസത്തോടെയും ഭക്തിയോടെയും ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് ആണെങ്കിൽ പോലും മതി, അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് നിങ്ങളുടെ സൗകര്യം പോലെ ജപിക്കുക. ആ ദീപനാളത്തെ നോക്കി വേണം ജപിക്കാൻ. ഇതൊരു ഒരു 21 ദിവസം രാവിലെ ചെയ്യുക. ഞാൻ പറഞ്ഞ ചെയ്തവർക്ക് കിട്ടാക്കടം കിട്ടിയ അനുഭവങ്ങളുണ്ട്. നിങ്ങളുടെ വിശ്വാസത്തോടു കൂടി ചെയ്യുക കേട്ടോ.
അത് ഒരുപാട് അനുഭവമുള്ള കാര്യമാണ് ഈ പറഞ്ഞു തന്നത്. ഞാനിതിനെക്കുറിച്ചൊക്കെ ഇത് എത്രയോ കാര്യങ്ങൾ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണത്തില്ല. പിന്നെ എപ്പോഴും കടവാ കടവാ എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അത് ഒരു കാര്യം, അതായത് അനുഭവം ഉണ്ടായ കാര്യങ്ങൾ പറയുമ്പം അത് കാണാനോ ചെയ്യാനോ ശ്രമിക്കത്തില്ല. അതാണ് കുഴപ്പം. ഏതായാലും ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു തന്നു. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക എന്നുള്ളതാണ്. ചെയ്തവർക്ക് ഗുണമുണ്ടായ കാര്യമാണ്. വിശ്വാസത്തോടു കൂടി ചെയ്യണം. രാവിലെ മാത്രമേ ഇത് ചെയ്താൽ മതി. ഇത് 21 ദിവസം അടുപ്പിച്ച് ചെയ്യുക. അത് ചെയ്തവർക്ക് സാമ്പത്തികമായിട്ട് കിട്ടാക്കടങ്ങൾ ഒക്കെ കിട്ടിയതും ജീവിതത്തിൽ ഒരുപാട് മാറ്റം വന്ന അനുഭവങ്ങളുണ്ട്. കാരണം ഈ ഗായത്രി മന്ത്രം ജപിക്കുമ്പോൾ പാപങ്ങൾ ശമിക്കും. നമ്മുടെ പാപങ്ങൾ അല്ലെ, നമ്മുടെ പാപം എന്ന് വെച്ചാൽ നമ്മുടെ കർമ്മഫലമാണ്. അത് ശമിക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ മാറ്റം വരുന്നത്. നമ്മുടെ അനുഭവ ദോഷങ്ങൾ മാറും. അത് അവിടാണ് അതിൻ്റെ ഒരു കാര്യം കിടക്കുന്നത്. നമ്മുടെ പാപങ്ങൾ ശമിക്കാതെ കർമ്മദോഷം മാറാതെ എന്തു ചെയ്താലും വെള്ളത്തിൽ വരയ്ക്കുന്ന വര പോലെ ഉള്ളൂ. വെള്ളത്തിലൊരു വര വരച്ചു കഴിഞ്ഞാൽ അത് പിന്നെ കാണാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുപോലെ ഉള്ളൂ. നമ്മുടെ പാപങ്ങൾ ശമിക്കണം. പാപങ്ങൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് കർമ്മദോഷങ്ങൾ. കർമ്മദോഷങ്ങൾ വെച്ചാൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ, നമ്മൾ ചെയ്ത ഓരോ പ്രവർത്തികൾ കൊണ്ടുണ്ടായ മറ്റുള്ളവർക്കുണ്ടായ ദോഷങ്ങൾ, അത് ജന്മാനുജന്മങ്ങളായിട്ട് നമ്മുടെ കർമ്മദോഷങ്ങൾ, അത് മാറുവാൻ ഈ ഗായത്രി ഉപകരിക്കും. അതാണ് ഇപ്പം ഗായത്രി മന്ത്രം എല്ലാവർക്കും അറിയല്ലോ, അത് എഴുതിയിടേണ്ട കാര്യമൊന്നുമില്ല. അതേ നിങ്ങൾ ഗൂഗിളിൽ നെറ്റിൽ അടിച്ചു നോക്കിയാലും മതി. സൂര്യഗായത്രി, സൂര്യഗായത്രി എന്ന് അടിച്ചു നോക്കിയാലും മതി. ഓം ഭൂർഭുവസ്വ തത്സവിതൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഇത് കിട്ടും. ഇങ്ങനെ ജപിച്ചാൽ മതി. ഈ പറയുന്ന രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ അതുപോലെ തന്നെ ഈ ശത്രു ദോഷങ്ങൾ പെട്ടെന്ന് മാറാൻ, ശത്രുദോഷങ്ങൾ ഞാൻ ഉദ്ദേശിക്കുന്ന സമയദോഷങ്ങളാണ്. അതായത് എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരാൾക്ക് അയാൾ ബിസിനസ്സിൽ ഒരുപാട് തകർന്നു, ഇങ്ങനെ ഒരു കള്ളം കയറിയ കട പോലെ പുള്ളിയിരിക്കുന്നത്, വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു അനുഭവം. അപ്പം പുള്ളിയോട് വ്യാഴാഴ്ച പാനകം ചെയ്യാൻ പറഞ്ഞു. പുള്ളി പോയി നരസിംഹസ്വാമിക്ക് പാനകം ചെയ്തു. അത് കഴിഞ്ഞ് അദ്ദേഹം നല്ല രീതിയിൽ രക്ഷപ്പെട്ടു. പുതിയ രീതിയിലുള്ള നല്ല ബിസിനസ് വേറൊരു മേഖലയിലേക്ക് മാറി അദ്ദേഹം രക്ഷപ്പെട്ടു. അപ്പോൾ ഈ വളരെ തകർച്ചയെ പോകുന്നവർക്ക്, ബിസിനസ്സൊക്കെ വളരെ തകർച്ചയെ പോകുന്നവർക്ക് ഈ പ്രധാനമായിട്ടും ദൃഷ്ടിദോഷം, ശത്രുദോഷം ഉദ്ദേശിക്കുന്ന സമയദോഷം, പിന്നെ ആളുകളുടെ പ്രാക്കുദോഷം, ഇങ്ങനെ പല കാര്യങ്ങളും കാണും അതിനകത്ത്. അപ്പോൾ അതിന് പെട്ടെന്നുള്ള ഒരു മാറ്റം വരുന്നൊരു കാര്യം പറഞ്ഞുതരാം. ഇത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അനുഭവമുള്ള കാര്യമാണ്. അതായത് വ്യാഴാഴ്ച നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പോയി രാവിലെ പോയി പാനകം എന്ന് പറഞ്ഞ വഴിപാട് ചെയ്യണം. പാനകം എന്ന് പറഞ്ഞാൽ ഒരുതരം പായസം, ഒരു തരം ശർക്കര പായസമാണ്. പക്ഷെ അത് പാനകം എന്നാണ് പറയുന്നത്. പാനകം അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതൊരു വിശേഷ പായസമാണ്. അപ്പോൾ അത് ചെയ്യുക. ചെയ്യുമ്പോൾ നിങ്ങൾ പാനകത്തിന് രസീത് എടുത്തിട്ട് ഈ മന്ത്രം ജപിച്ച് നടക്കി വെക്കണം.
അതായത് ഓം നമോ നാരസിംഹായ നാരായണായ മധുസൂദനായ ലക്ഷ്മിപ്രിയായ നാരസിംഹായ നമ. ഇവിടെ എല്ലാം നാരസിംഹ എന്ന് ഉച്ചരിക്കുന്നില്ല, നരസിംഹ എന്നല്ല, നായ്ക്ക് ദീർഘമുണ്ട്. ഞാനത് വീഡിയോയുടെ താഴെ എഴുതിയിടാം. അപ്പം ഇങ്ങനെ ജപിച്ച് എനിക്ക് സാമ്പത്തികം തരണേ ഭഗവാനെ, എനിക്ക് ധനലാഭം, തൊഴിൽ വിജയം, സാമ്പത്തികം, ഉയർച്ച, ഐശ്വര്യം, പ്രശസ്തി എല്ലാം നൽകണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. അതുപോലെ തന്നെ നെയ്വിളക്ക്, ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് ഇതുപോലെ തന്നെ ഈ മന്ത്രം ജപിച്ച് നടക്കി വെക്കുക. ഇത് വ്യാഴാഴ്ച ചെയ്യുക. അത് നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തിൽ ഇത് ചെയ്തു കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്, ഒന്നും ചിന്തിക്കണ്ട. ചെയ്യുമ്പോൾ നന്നായിട്ട് ഭഗവാനിൽ ലയിച്ച് ചെയ്യുക. പൂർണ്ണ വിശ്വാസം നിങ്ങളുടെ മനസ്സങ്ങ് ചെന്നാൽ ഒരു തവണ ചെയ്താൽ പോലും ജീവിതം മാറും. നിങ്ങൾക്ക് ചെയ്തിട്ട് തൃപ്തിയായില്ലെന്ന് തോന്നുകയാണെങ്കിൽ അടുത്ത വ്യാഴാഴ്ചയും കൂടെ ആവർത്തിക്കണം. നമ്മളെ ചെയ്യുമ്പോൾ നമുക്ക് തൃപ്തി വരണം. നമ്മുടെ മനസ്സ് ആ തൃപ്തി ആകുമ്പോഴേ അത് ഫലിക്കത്തുള്ളൂ. കാരണം നമ്മുടെ മനസ്സ് ആ ദേവനിൽ ചെല്ലണം. അപ്പം നിങ്ങളുടെ സൗകര്യം പോലെ അത് ചെയ്യുക. അത് എത്ര ഒരു തകർന്നവരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ ഉണ്ടാകാൻ ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഭദ്രകാളിക്ക് ചില വഴിപാടുകൾ ചെയ്താൽ, ചില വഴിപാടുകൾ അത് ഞാൻ പറഞ്ഞുതരാം, പെട്ടെന്ന് ജീവിതത്തിലെ കഷ്ടകാലം, ദുരിതങ്ങൾ, ശത്രുദോഷങ്ങൾ മാറും ചില കാര്യങ്ങൾ ചെയ്താൽ. അപ്പോൾ അത് ചില ദിവസങ്ങളിൽ ചെയ്താൽ അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഭദ്രകാളിക്ക് ചൊവ്വാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസം, അതുപോലെ ഭരണി നക്ഷത്രം വരുന്ന ദിവസം, കാർത്തിക നക്ഷത്രം വരുന്ന ദിവസം, അഷ്ടമി തിഥി വരുന്ന ദിവസം ഒക്കെ ഭദ്രകാളിക്ക് വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. അത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. അതിൽ എനിക്ക് അനുഭവമുള്ളത് വെള്ളിയാഴ്ച അച്ചട്ട ഫലം ഉണ്ടാവും. കാർത്തിക നാൾ ഭദ്രകാളിക്ക് വഴിപാട് ചെയ്താൽ അച്ചട്ട. ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് ഒരുപാട് അനുഭവമുള്ളതാണ്, ഒരുപാട് അനുഭവമുള്ള കാര്യമാണ്. ഇനിയും നിങ്ങൾ പെട്ടെന്ന് മാറ്റം വരാനാണെങ്കിൽ വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് കുങ്കുമാർച്ചനയ്ക്ക് രസീത് എടുക്കണം. അതിൻ്റെ കൂടെ ഒരു ചെമ്പരത്തി മാലയും കൂടെ വെക്കണം. ഇത് വെള്ളിയാഴ്ച രാവിലെ ഒരു 6-നോ 6:30-ക്കോ ഇടയ്ക്ക് ചെയ്യണം. അമ്മയെ വിശ്വസിച്ച് മനസ്സുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങളും മാറ്റാൻ അമ്മയ്ക്ക് ശക്തിയുണ്ടെന്ന് ഉറച്ച് വിശ്വസിച്ച്, മനസ്സിൽ ഉറച്ച് വിശ്വസിച്ച് ചെയ്യുക. വെച്ച് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. കുളമുള്ള ക്ഷേത്രമാണെങ്കിൽ മലര് കൊണ്ട് മീനോട്ടൂടെ ചെയ്യുക. ഇത് ചെയ്താൽ പെട്ടെന്ന് ജീവിതത്തിലെ കാലക്കേടങ്ങ് അമ്മ മാറ്റിത്തരും. ഇതിനോളം ഒരു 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 പ്രയോജനം പെട്ടെന്ന് കിട്ടുന്ന ഒരു കാര്യം വളരെ അപൂർവമാണ്. പെട്ടെന്ന് മാറ്റം വരും. ഇനിയും കുങ്കുമാഭിഷേകമുള്ള ക്ഷേത്രത്തിലാണെങ്കിൽ ഇത് ചെയ്യണ്ട, കുങ്കുമാഭിഷേകം ചെയ്താൽ മതി, പെട്ടെന്ന് മാറ്റം വരും. കുങ്കുമാഭിഷേകം ഇല്ലാത്തടത്ത് കുങ്കുമാർച്ചനയും ചുമന്ന പൂക്കൾ കൊണ്ടുള്ള അല്ല ചെമ്പരത്തിമാലയും കൂടെ വെച്ചാൽ മതി. ഇനിയിപ്പം അതല്ല എന്നുണ്ടെങ്കിൽ കുങ്കുമാർച്ചനയും ചുമന്ന പട്ടും കൂടെ വെച്ചാലും മതി. ഇതെല്ലാം കൂടെ ചെയ്യേണ്ട, ഒന്നുകിൽ കുങ്കുമാഭിഷേകം ചെയ്യുക, ഇപ്പം എല്ലായിടത്തും എല്ലാം കാണത്തില്ല അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കുങ്കുമാർച്ചനയും ചെമ്പരത്തിമാലയും കൂടെ വെക്കുക. ഇനി അതല്ലെങ്കിൽ കുങ്കുമാർച്ചനയും ചുമന്ന പട്ടും കൂടി വെക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ, ഏതെങ്കിലും ഒരു രീതി ചെയ്താൽ മതി, പെട്ടെന്നാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇനി ചിലർക്ക് വീടിൽ രോഗദുരിതം കൊണ്ട് ഒരു രക്ഷയില്ലാത്ത വീടുകളുണ്ട്. അപ്പോൾ അത് അനുഭവമുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ, ഒരുപാട് അനുഭവമുള്ള കാര്യമാണ്. അപ്പോൾ രോഗദുരിതങ്ങൾ കൊണ്ട് രക്ഷയില്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനം ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, ഡോക്ടർ നിർദ്ദേശം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം, അതാണ് ഏറ്റവും പ്രധാനം. അതോടൊപ്പം നമുക്ക് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാം. ആ നിലയിൽ ഒരു കാര്യം പറഞ്ഞുതരാം. അത് ട്രീറ്റ്മെൻറ്റ് തുടരുക തന്നെ വേണം, അതോടൊപ്പം ചെയ്യേണ്ട കാര്യമാണ് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് 7 ദിവസത്തേക്ക് അടുപ്പിച്ച് എണ്ണ അഭിഷേകത്തിന് കൊടുക്കണം. സർവ്വരോഗ ശമന സൂക്ത മന്ത്രം കൊണ്ട് എണ്ണ അഭിഷേകം ചെയ്യാൻ പറയണം. അപ്പോൾ ഈ ചില ക്ഷേത്രത്തിൽ ചെയ്യുമ്പോൾ തിരുമേനിമാർ പറയും, അയ്യോ ഇവിടെ എണ്ണ അഭിഷേകമില്ല. എല്ലായിടത്തും ഉണ്ട് ഈ കാര്യം. അത് ശരിക്കും ഇവർ ചെയ്യുന്നുമുണ്ട്. പക്ഷെ ചിലർ പറയും ഇല്ലെന്ന്. കാരണം അവർ നമ്മൾ ഉദ്ദേശിക്കുന്നവർക്ക് മനസ്സിലാകാഞ്ഞിട്ടായിരിക്കും. ചിലർ പറയുമുണ്ട്, ചിലരത് ചെയ്തു തരും. പക്ഷെ എല്ലായിടത്തും ഇതുണ്ട്. അപ്പം നമ്മൾ പറയണം, മിക്കവാറും എല്ലാവർക്കും അറിയാം. പക്ഷെ ഇനി അറിയാൻ വയ്യാതെ ഇല്ലെന്ന് പറയുന്നവരാണെങ്കിൽ നമ്മൾ പറയണം. അതായത് രാവിലെ ഈ നിർമാല്യം കഴിഞ്ഞ് എണ്ണ തേച്ച് കുളിപ്പിക്കുമല്ലോ, ആ സമയത്ത് എണ്ണ കൊണ്ട് അഭിഷേകം, സർവ്വരോഗ ശമന സൂക്ത മന്ത്രം കൊണ്ട് അഭിഷേകം ചെയ്യുക. ആ സമയത്താണ് അഭിഷേകം ചെയ്യുന്നത്. അങ്ങനെ അപ്പോൾ അവർ അത്രയും പറഞ്ഞിട്ട് പിന്നെയും അത് ചെയ്യുന്നില്ലെന്ന് പറയുകയാണ്, വേണ്ട, ചെയ്യുന്നിടം ഉണ്ടായിരിക്കും, അവിടെ പോയി ചെയ്യുക. അച്ചട്ടാ ഫലം. എനിക്കറിയാവുന്ന നമ്മുടെ ഇവിടെ അടുത്ത ക്ഷേത്രത്തിലൊക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ആ തിരുമേനി ചെയ്തവർക്ക് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. നല്ല മാറ്റങ്ങളുണ്ടായ ജീവിതത്തിലൊക്കെ അനുഭവങ്ങളുണ്ട്. ഇനിയും പലയിടത്തെയും രീതി പല കാര്യങ്ങൾ, പലയിടത്തും പല ആളുകളും പല രീതികളുമാണ്. അപ്പോൾ നമ്മൾ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ അതില്ലെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അവരോടൊന്നും പറയേണ്ട കാര്യമില്ല, നമ്മളത് ഉള്ളിടത്ത് പോവുക എന്നുള്ളതുള്ളൂ. പലയിടത്തും പല രീതിയും കാര്യങ്ങളുമാണ്. അപ്പോൾ ഇത് നല്ല അനുഭവമുള്ളൊരു കാര്യമാണ്. അത് നമ്മളിപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടരുക വേണം, അതോടൊപ്പം നമുക്ക് പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. അടുപ്പിച്ച് 7 ദിവസത്തേക്ക് ചെയ്യാം. ഇതെല്ലാം ഒരുപാട് ജീവിതങ്ങൾ മാറ്റിയ കാര്യമാണ്. ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ പുതിയ പുതിയ മാറ്റങ്ങൾ വരുത്തിയ കാര്യമാണ്. എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടട്ടെ. ഇതെല്ലാം എൻ്റെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളുമാണ് പറഞ്ഞത്. നിങ്ങൾക്കിഷ്ടമുള്ള സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക നിങ്ങളുടെ ഭാഗം. ഞാൻ എൻ്റെ അനുഭവങ്ങൾ ആണ് പറഞ്ഞത്, നിരീക്ഷണങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്തവരുടെയൊക്കെ ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ്, നല്ലത് മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.